വിവാഹമോ വിശേഷ ദിവസങ്ങളോ ഏതുമാകട്ടെ, മനസ്സിലുണ്ടോ മാക്സിലുണ്ട്.
എടപ്പാളിൽ വിദ്യാർത്ഥികൾക്കായി രചനാ ശില്പശാല സംഘടിപ്പിച്ചു. സാഹിത്യകാരൻ ആലങ്കോട് ലീലാകൃഷ്ണൻ ശില്പശാല ഉദ്ഘാടനം ചെയ്തു.
നവ എഴുത്തുകാർക്കുള്ള ശില്പശാലയായ രചനയുടെ രസതന്ത്രത്തിനാണ് പൊന്നാനി ബ്ലോക്ക് പഞ്ചായത്തിൽ തുടക്കം കുറിച്ചിരിക്കുന്നത്. അഞ്ചു മുതൽ പന്ത്രണ്ട് വരെയുള്ള ക്ലാസുകളിലെ കുട്ടികൾക്കായാണ് ശില്പശാല നടത്തുന്നത്. ബ്ലോക്ക് പഞ്ചായത്തിന്റെ വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് ശില്പശാല. സാഹിത്യകാരൻ ആലങ്കോട് ലീലാകൃഷ്ണൻ ശില്പശാലയുടെ ഔപചാരികമായ ഉദ്ഘാടനം നിർവഹിച്ചു.
ആ നോവലിൽ ഞാൻ പലയിടത്തും പറയാറുള്ളതാണ്, ഇരുമ്പൻ ഗോവിന്ദൻ നായർ എന്നൊരു കഥാപാത്രം മതം മാറി സുലൈമാനായി. അതാണ് ഈ പൊന്നാനിയിൽ ഇത് ഇപ്പോഴും ആരോപിക്കപ്പെടുകയും ഒക്കെ ചെയ്ത് ചർച്ച ചെയ്യപ്പെടുകയും ചെയ്തൊരു വിഷയം. അദ്ദേഹം മതം മാറി സുലൈമാനായി. കോഴിക്കോട്ട് പോയി ജോലി ചെയ്യുമ്പോൾ കല്ലായി കടവത്ത് ചായ ചായക്കച്ചവടം നടത്തുകയായിരുന്ന ഖദീജ എന്ന സ്ത്രീയെ കല്യാണം കഴിച്ച് രണ്ട് കുട്ടികളുമായി ജീവിക്കുമ്പോൾ പൊന്നാ കല്ലായി പുഴയിൽ ഒരു ചെറുപ്പക്കാരൻ ആത്മഹത്യക്ക് ശ്രമിച്ചു. അയാളെ അയാൾ രക്ഷിച്ചു. രക്ഷിച്ച വിവരങ്ങളൊക്കെ ചോദിച്ചപ്പോഴാണ് ഇയാൾ പണ്ട് ഗോവിന്ദൻ നായരായിരുന്ന കാലത്ത് അയാൾക്കുണ്ടായ മകനാണ് ഈ വിശ്വനാഥൻ. ഇപ്പോൾ അയാൾ സുലൈമാൻ. അയാളുടെ ഭാര്യയും രണ്ട് മക്കളുമുണ്ട്. ആ ഭാര്യയ്ക്കാണെങ്കിൽ സാധാരണ സ്ത്രീയാണ്, ഇത്രയൊന്നും അറിവില്ല. അവളോട് പറഞ്ഞാത്ത സ്ഥിതി എന്താവും? സത്യസന്ധനായതുകൊണ്ട് അദ്ദേഹം ഇതൊക്കെ പറഞ്ഞു. പറഞ്ഞു കഴിഞ്ഞ് ഇവളുടെ ദേഷ്യവും സ്തോഭവും കാണാൻ വേണ്ടി മുഖമുയർത്തിയപ്പോൾ ഖദീജയുടെ മുഖത്ത് ഒരു സ്തോഭ വ്യത്യാസമില്ല. അപ്പോ ഈ സുലൈമാൻ ചോദിക്കും, ഖദീജ, നിനക്ക് ഇതിൽ ഒരു വിഷമവുമില്ലേ എന്ന് ചോദിക്കും. അപ്പൊ അവൾ പറയുന്നൊരു മറുപടി ഉണ്ട്, അതെന്ത് ചെയ്യുന്നു, എന്റെ രണ്ട് മക്കളെ നിങ്ങൾ പോറ്റുന്നില്ലേ, അപ്പൊ നിങ്ങളുടെ മോൻ എന്റെ മോനും പാടെ അല്ലേ?
സാഹിത്യാഭിരുചിയുള്ള കുട്ടികളെ കണ്ടെത്തി അവരുടെ സാഹിത്യരചനകൾ കൂടുതൽ മികവുറ്റതാക്കുന്നതിനുള്ള മാർഗനിർദ്ദേശം നൽകുകയാണ് പദ്ധതിയിലൂടെ ലക്ഷ്യമിടുന്നത്. പൊന്നാനി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സി രാമകൃഷ്ണൻ ചടങ്ങിൽ അധ്യക്ഷനായിരുന്നു. രാമകൃഷ്ണൻ കുമരനെല്ലൂർ, എൻ ആർ അനീഷ്, ആര്യൻ കണ്ടന്നൂർ, പി പി രാമചന്ദ്രൻ തുടങ്ങിയവർ വിവിധ വിഷയങ്ങളിൽ ക്ലാസുകളെടുത്തു.